ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ ഇപ്പോൾ തണുപ്പ് സമയം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈച്ച ശല്യം, ഈ എ സി കൂളർ ഇതൊന്നും ഇടാത്ത കാരണം കൊണ്ട് ഷോപ്പിൻ്റെ അകത്ത് അതുപോലെ റൂമിൻ്റെ അകത്തൊക്കെ ഈച്ച, കൊതുക് ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഉള്ളൊരു മാർഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ളവർക്കും ഇത് ഒരുപാട് ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പോൾ ഇവിടെ റെഡിമെയ്ഡ് വരുന്ന ഒരു സൈസ് കരിയാണ് ഈ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തീ കത്തിച്ച് കിട്ടുന്ന കനലുണ്ടല്ലോ, അത് കരിഞ്ഞ് അതിൻ്റെ ആ കത്തിക്കരിഞ്ഞിട്ട് ബാക്കി വരുന്ന ആ കരി പോലെ തന്നെയാണ് ഇതിവിടെ റെഡിമെയ്ഡ് വരുന്നതാണ്. അത് അതുപോലെ ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് ഊത് എന്ന് പറയും, ഇവിടെ ബുഹൂർ എന്ന് പറയും. അപ്പോൾ ഇതും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ഇത് കത്തിക്കാൻ നിന്ന് കറണ്ടിൻ്റെയും അതുപോലെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ സാധാരണ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഒരു പാത്രത്തിൻ്റെ ചെറിയ മൂടിയാണെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ ആണെങ്കിലും അലുമിനിയം പാത്രത്തിൻ്റെ ആണെങ്കിലും അതുപോലെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കുപ്പിയുടെ ഒരു മൂടിയാണെങ്കിലും നമുക്കെന്ത് ചെയ്യാം, ഈ കരി അതിൽ കത്തിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും തുണി മറ്റുള്ള സാധനങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി തറയിൽ കൂടുതൽ വെക്കാൻ നോക്കുക. ഇപ്പോൾ ഞാനിത് അത് കത്തിക്കുന്നു, ഒരു ലൈറ്റായിട്ട് ഇതാ ഈ കരി കത്തിച്ചെടുക്കുകയാണ്. നമ്മളെ നാട്ടിൽ അടുപ്പിൽ നിന്ന് കിട്ടുന്ന കരി കനലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കത്തി കിട്ടും. ഇത് ഇവിടെ ഈർപ്പുള്ള സ്ഥലത്തോ അതുപോലെ നനവുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഈ സാധനം കൊണ്ടുവരാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അത് ഈർപ്പം തട്ടാത്ത സ്ഥലത്ത് തന്നെ നല്ല കീസിലൊക്കെ പൊതിഞ്ഞ് നമ്മളെന്ത് ചെയ്യുക, ഭദ്രമായിട്ട് എടുത്ത് വെക്കണം. അതല്ലെങ്കിൽ ആ സാധനം കത്തിപ്പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് കത്തി അതിൻ്റെ മേലെ ഇവിടെ ഊതിൻ്റെ ചെറിയൊരു ഇതാണ്, അത് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കത്തിപ്പിടിക്കുമ്പോൾ പുക കത്തിപ്പിടിക്കില്ല, പുക ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, ആ പുകയുടെ ഇത് കാരണം കൊണ്ട് ഈച്ച, കൊതുക് ഇതൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകും. അതുപോലെ മഴ സമയത്തൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഈർപ്പും അതുപോലെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ചന്ദനത്തിരി കത്തിക്കുന്നതിന് പകരം ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാകുമ്പോൾ എന്താണെന്നറിയോ, വീട് മൊത്തം നല്ല സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരോട് ഈ സാധനം നാട്ടിൽ വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും പറയണം. ഈ ചെറിയ ചെറിയ സംഭവങ്ങൾ പരിചയപ്പെടുത്തുന്നത് എന്താ പറയുക, നമുക്ക് സാധാരണക്കാരാകുമ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങളാകുമ്പോൾ ഇതൊന്നും മറ്റുള്ളവർ പരിചയപ്പെടുത്താത്തത് കൊണ്ടാണ് ഞാൻ ഇത് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ സാധാരണക്കാർക്കുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ അകം പുറവും അതുപോലെ ഈച്ച, കൊതുക് എന്നുള്ള ഈ സംഭവങ്ങളൊക്കെ ഇതുകൊണ്ട് മാറിക്കിട്ടും ചെയ്യും. പിന്നെ രാവിലെ തന്നെ നമ്മൾ വന്ന് കടയിലും വീട്ടിലൊക്കെ ഇതൊക്കെ ഒന്ന് പുകച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണം, നല്ലൊരു അന്തരീക്ഷം കിട്ടും. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാനും അതുപോലെ എല്ലാറ്റിനുമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടുകളിലൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.